പാർലമെന്റിൽ മത്സരിച്ച് വിജയിച്ച കോൺഗ്രസിന്റെ എം പിമാരെല്ലാം ഇനി വരാൻ പോകുന്ന കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യതകൾ ഏറി വരികയാണ്. ഇതിൽ പലരും തനിക്ക് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എ ഐ സി സിയും അതുപോലെ ഹൈക്കമാൻഡിനെയും സമീപിച്ചു കഴിഞ്ഞു. ഇവരെല്ലാവരും ആവശ്യപ്പെടുന്നത് തനിക്ക് എം എൽ എ സ്ഥാനം വേണം, അതുപോലെ തന്നെ തനിക്ക് മന്ത്രിസ്ഥാനവും വേണമെന്നാണ്. ഇവർ ഈ ആവശ്യപ്പെടുന്നത് വീണ്ടും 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 കേരളത്തിലെ ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ടാണ്. കണ്ണൂരിൽ നിന്നും കെ സുധാകരനും അതുപോലെ പാലക്കാടുള്ള ഷാഫി പറമ്പിലും അതിനൊപ്പം തന്നെ ആറന്മുളയിൽ നിന്നും ആന്റോ ആന്റണിയും അടൂരിൽ നിന്ന് കൊടിക്കുന്നിൽ സുരേഷും കോന്നിയിൽ നിന്ന് അടൂർ പ്രകാശും തിരുവനന്തപുരത്ത് നിന്ന് ശശി തരൂരും എന്നിവരടങ്ങുന്ന എം പിമാരാണ് ഇപ്പോൾ തനിക്ക് എം എൽ എ ആയി മത്സരിക്കണമെന്ന ആവശ്യവും ആഗ്രഹവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിൽ പലർക്കും ഏത് വിധേനയും എം എൽ എ മത്സരിച്ച് അതിലൂടെ എം എൽ എ ആയി അതിലൂടെ മന്ത്രിയാകാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇവിടെ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ വലിയ രീതിയിൽ പണിപ്പെട്ടുകൊണ്ട് വോട്ട് ചോരിക്കെതിരെ വലിയ പ്രകടനങ്ങളുമായും വലിയ മഹാറാലിയുമായും അതുപോലെ സംഘപരിവാർ സംഘടനയ്ക്കെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ അവർക്കൊപ്പം നിൽക്കേണ്ട ഇതേ എം പിമാർ പകരം അവർ ചെയ്യുന്നത് തനിക്ക് രാഷ്ട്രമോ അല്ലെങ്കിൽ ഈ വോട്ട് ചോരി നയമൊന്നുമല്ല കാര്യം, ഈ വോട്ട് ചോരിയുമായി തനിക്ക് ബന്ധമില്ല, തങ്ങൾക്ക് കേരളത്തിൽ മത്സരിച്ച് മന്ത്രിയാകണം. ഇതാണ് ഇപ്പോൾ ഈ പറയുന്ന എല്ലാവരുടെയും ആവശ്യം. കെ സുരേന്ദ്രനെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോൾ തന്നെ കെ സുരേന്ദ്രൻ ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടത് തനിക്ക് അഴീക്കോട് നിന്ന് മത്സരിക്കണമെന്നാണ്. അഴീക്കോട് തന്റെ സേഫ് മണ്ഡലമാണെന്നും അവിടെ നിന്ന് മത്സരിച്ചാൽ താൻ ഉറപ്പായിട്ടും ജയിക്കുമെന്നും അതുകൊണ്ട് തന്നെ തനിക്ക് ഈ പറഞ്ഞ അഴീക്കോട് മണ്ഡലത്തിൽ എം എൽ എ ആകാനുള്ള അവസരം നൽകണമെന്നുമാണ് സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. K P C C president സ്ഥാനം സണ്ണി ജോസഫിന് പോയതോടുകൂടിയാണ് സുധാകരനെ അഴീക്കോട് മത്സരിപ്പിക്കാമെന്ന് ഒരു വിഭാഗം മുതിർന്ന നേതാക്കളും പറഞ്ഞിരിക്കുന്നത്. ഷാഫി പറമ്പിലാകട്ടെ തന്റെ പഴയ തട്ടകമായ പാലക്കാട് തന്നെ വീണ്ടും വന്ന് മത്സരിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ പാലക്കാട് ഷാഫി പറമ്പിൽ മത്സരിക്കുമ്പോൾ തന്റെ അനുയായിയായ രാഹുൽ മാങ്കൂട്ടത്തിന് മറ്റൊരു സേഫായ മണ്ഡലം കണ്ടെത്തി കൊടുക്കുകയും വേണം. ഇനി ഈ പറയുന്ന പലരും ഇതുപോലെ ഓരോരോ മണ്ഡലങ്ങൾ തങ്ങൾക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഷാഫി പറമ്പിൽ മത്സരിക്കുന്ന കാര്യത്തെക്കുറിച്ച് സണ്ണി ജോസഫിനോട് ചോദിച്ചപ്പോൾ സണ്ണി ജോസഫ് പറഞ്ഞത് ഷാഫി പറമ്പിലിന് മത്സരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും പുയ്യാപ്പിളയെ ഞങ്ങൾ വിടാൻ തയ്യാറല്ല എന്നുള്ള തമാശ രൂപേണുള്ള മറുപടിയാണ് സണ്ണി ജോസഫ് പറഞ്ഞത്. ഒപ്പം അതിനൊപ്പം തന്നെ ഷാഫി പറമ്പിൽ കൂടി ചേർത്ത് വെച്ചു, ഇങ്ങനെ സണ്ണി ജോസഫ് അങ്ങനെ പറഞ്ഞാലും എന്റെ കർത്തവ്യം എന്താണെന്ന് എന്നെ കെ പി സി സി നേരത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞു വെച്ചത്. Anto Antony K P C C president ആകുമെന്നാണ് അവസാന നിമിഷം വരെ ഏവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അവസാന നിമിഷം സണ്ണി ജോസഫ് ആയാൽ മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ആന്റോ ജോസഫിന് വേണ്ട പരിഗണന നൽകുമെന്ന് അന്ന് തന്നെ എ ഐ സി സിയും ഹൈക്കമാൻഡും പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആന്റോ ആന്റണിക്ക് ഇപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ എം എൽ എ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത ഏറെ കൂടുതലാണ്. ഇവിടെ ഇവരെല്ലാം മത്സരിക്കുമ്പോൾ ഇവരെല്ലാവരും ഈ പറഞ്ഞ എം എൽ എ ആകാൻ നിൽക്കുന്നത് രാജ്യതലസ്ഥാനത്ത് ഇതുവരെ നിന്നിരുന്ന ആളാണ് അടൂർ പ്രകാശ്. രാജ്യതലസ്ഥാനം തന്നെയായിരുന്നു അടൂർ പ്രകാശിന്റെ തട്ടകവും. ഇപ്പോഴത്തെ അടൂർ പ്രകാശും മത്സരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരെല്ലാവരും ആഗ്രഹിക്കുന്നത് ഒറ്റ കാര്യമാണ്, തങ്ങൾക്ക് മത്സരിച്ച് എം എൽ എ ആയി അതിലൂടെ അധികാരം കിട്ടിയാൽ വീണ്ടും സർക്കാർ ഉണ്ടാക്കാൻ സാധിച്ചാൽ തങ്ങൾക്ക് മന്ത്രിയാകണമെന്നാണ്. ഇവരിൽ പലരും ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കെ സുധാകരൻ ജയിച്ചാൽ ഉറപ്പായും മന്ത്രിയാകും, ഷാഫി പറമ്പിൽ ജയിക്കുമെന്ന കാര്യം ഉറപ്പാണ്, മന്ത്രിയാകുമെന്ന കാര്യം ഉറപ്പാണ്. ആന്റോ ആന്റണിക്കും ഇതേ അവസ്ഥ തന്നെയാണ്. അതുപോലെ തന്നെയാണ് കൊടിക്കുന്നിൽ സുരേഷ്, അടൂർ പ്രകാശ്, ഇവർക്കെല്ലാവരുടെയും ആഗ്രഹം തങ്ങൾക്കും മന്ത്രിസ്ഥാനം വേണമെന്നുള്ളത് തന്നെയാണ്. ഇനി ഇതിലെടുത്ത് പറയേണ്ട ഒരു മണ്ഡലം എന്നത് തിരുവനന്തപുരം മണ്ഡലമാണ്. തിരുവനന്തപുരത്ത് ശക്തമായ മത്സരം നടന്ന സ്ഥലമാണ് ശശി തരൂർ എം പി ആയ തിരുവനന്തപുരം മണ്ഡലം. ഇവിടെ രാജീവ് ചന്ദ്രശേഖറും അതുപോലെ ശശി തരൂർ മത്സരിക്കുമ്പോൾ തമ്മിൽ ആര് ജയിക്കുമെന്നുള്ള വലിയ തർക്കങ്ങളും അതുപോലെ വലിയ തരത്തിലുള്ള കിടപിടിച്ച മത്സരങ്ങളുമാണ് നടന്നത്. ഈ മത്സരങ്ങളെല്ലാം ഒടുവിൽ ഒരു വിഭാഗം ജനത ശശി തരൂരിനൊപ്പം നിന്നതുകൊണ്ട് മാത്രം ശശി തരൂർ ജയിച്ചു കയറി. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരനെ ബി ജെ പിയിൽ നിന്നുള്ളവർ തന്നെ കാലുവാരിയെന്നും കൂടെ നിന്ന് കുതികാൽ വെട്ടിയെന്നുള്ള ആക്ഷേപങ്ങൾ പരക്കെ നിലനിൽക്കുമ്പോഴും ശശി തരൂരിന് ഒരു വലിയ ഭാഗം ജനം ഒപ്പം നിന്നുകൊണ്ടാണ് വീണ്ടും വിജയിച്ചു കയറാൻ സാധിച്ചത്. എന്നാൽ ഇതാ ശശി തരൂരും ഈ പറഞ്ഞ എം പി സ്ഥാനത്തിന് പകരം തനിക്ക് എം എൽ എ സ്ഥാനം വേണം, തനിക്ക് മന്ത്രിസ്ഥാനം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കിനി ഓരോ മണ്ഡലങ്ങളും എടുക്കാം. ഈ ഓരോ മണ്ഡലങ്ങൾ എടുക്കുമ്പോൾ ഇവരെല്ലാം ഇപ്പോൾ അവിടുത്തെ എം പിമാരാണ്. ഇവർ ഇനി മത്സരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. തിരുവനന്തപുരം മണ്ഡലം എടുക്കുമ്പോൾ തിരുവനന്തപുരത്ത് ശക്തമായ മത്സരത്തിലൂടെയാണ് ശശി തരൂർ എം പി ആയത്. ഇവിടെ ഇനി ശശി തരൂർ ഈ എം പി സ്ഥാനം രാജിവെച്ചാൽ അടുത്തത് ഉറപ്പായും തിരുവനന്തപുരം ബി ജെ പിക്ക് തന്നെ പോകുമെന്ന് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പിച്ച് പറയുകയാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം. ഇവരെല്ലാം പറയുന്നത് കഴിഞ്ഞ തവണ രാജീവ് ചന്ദ്രശേഖരനെ കാലുവാരിയെങ്കിലും ഇത്തവണ അയാൾ കുറച്ചുകൂടി ശക്തനാണ്, ഇത്തവണ അയാൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, അതുകൊണ്ട് തന്നെ ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ തിരുവനന്തപുരം മണ്ഡലം ഉറപ്പായും ബി ജെ പിക്ക് പോകും. ഇനി കണ്ണൂർ എടുക്കുകയാണെങ്കിൽ കെ സുധാകരൻ മത്സരിച്ച കണ്ണൂര് കുറെ കാലങ്ങളായി കെ സുധാകരന്റെ കയ്യിൽ തന്നെയാണ്. ആ തട്ടകം ഒരുപക്ഷെ കെ സുധാകരൻ മാറിയാൽ അതുപോലെ ആ സീറ്റ് തിരിച്ചു കിട്ടുമെന്ന് യാതൊരു ഉറപ്പില്ല. അങ്ങനെ തന്നെ പാലക്കാട് ഷാഫി പറമ്പിൽ മത്സരിക്കുമ്പോൾ താൻ മത്സരിച്ച എം പി സ്ഥാനം മറ്റൊരാൾക്ക് കൊടുക്കേണ്ടി വരും. ആ സ്ഥാനത്തേക്ക് ആര് വരുമെന്നുള്ള കാര്യവും തർക്കം നടക്കും. അതുപോലെ അവിടെ ആര് ജയിക്കുമെന്നുള്ള കാര്യവും തർക്കം ഉണ്ടാകും. സെയിം അതേ അവസ്ഥ തന്നെയാണ് ആന്റോ ആന്റണിക്കും കൊടിക്കുന്നിൽ സുരേഷിനും അടൂർ പ്രകാശിനും എല്ലാം ഇതന്നെ. ഇവർ മത്സരിക്കുമ്പോൾ പകരം അവിടെ എം പി സ്ഥാനാർത്ഥികളെ കണ്ടെത്തണം. ഒപ്പം തന്നെ അവരൊക്കെ ജയിക്കുമോ ഇല്ലയോ എന്ന് യാതൊരു ഉറപ്പും പറയാനും സാധിക്കുന്നില്ല. ഈ സാഹചര്യം നിലനിൽക്കെയാണ് ഇവരെല്ലാവരും തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എ ഐ സി സിയും അതുപോലെ ഹൈക്കമാൻഡിനെയും സമീപിച്ചിരിക്കുന്നത്. ഇനി ഇവരൊക്കെ എം എൽ എ സ്ഥാനമോഹികളായി മാറുമ്പോൾ അവിടെ സംഭവിക്കുന്നത്, നാളെ ഇത്രയും കാലം പാർട്ടിക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിച്ചും കൊടി പിടിച്ചും തല്ലുകൊണ്ട് നടന്ന പ്രവർത്തകർ പലർക്കും അവരുടെ സീറ്റുകൾ നിഷേധിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇതിൽ പലർക്കും കാലങ്ങളായി അവർ ആഗ്രഹിക്കുന്ന, അവർ പ്രവർത്തിച്ചു വന്ന മണ്ഡലങ്ങൾ അവർക്ക് ലഭിക്കാതെ പകരം മുതിർന്ന നേതാക്കന്മാർക്ക് പോകുമ്പോൾ അതിലും വലിയ പ്രതിഷേധമുണ്ടാകുന്നുണ്ട്. ഇവിടെ പുതുതായി വന്ന അല്ലെങ്കിൽ പുതുതായി നിൽക്കുന്ന കാലങ്ങളായി പാർട്ടിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് വേണ്ടി മാത്രം അഹോരാത്രം പ്രയത്നിച്ച പണിയെടുത്ത പ്രവർത്തകർക്ക് സീറ്റ് നിഷേധിക്കപ്പെടുകയും പകരം ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം എം പിമാർ മത്സരിക്കാൻ വേണ്ടി വരുമ്പോൾ തങ്ങളെന്ത് മണ്ടന്മാരാണോ എന്നാണ് യു ഡി എഫിലെ തന്നെ പ്രവർത്തകർ ചോദിച്ചു വെക്കുന്നത്.